തെന്നിന്ത്യൻ സിനിമാ ചരിത്രത്തിലെ വിസ്മയിപ്പിക്കുന്ന അധ്യായങ്ങളിലൊന്നായ നടി ഷക്കീല തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 90കളിൽ ദക്ഷിണേന്ത്യയിൽ ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുകയും സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെപ്പോലും പിന്നിലാക്കി തിയേറ്ററുകൾ കീഴടക്കുകയും ചെയ്ത താരം ഇന്ന് തന്റെ പഴയകാല ഇമേജുകളിൽ നിന്നും പൂർണ്ണമായി മാറി സഞ്ചരിക്കുകയാണ്. ഉംറ നിർവഹിക്കാനായി വിശുദ്ധ നഗരമായ മക്കയിലേക്ക് തിരിക്കുന്ന ഷക്കീലയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം തരംഗമായി മാറുന്നത്. കറുത്ത പർദ്ദ ധരിച്ച് തലയിൽ തട്ടമിട്ട് തികച്ചും ലളിതമായ വേഷത്തിൽ വിമാനത്താവളത്തിൽ നിൽക്കുന്ന താരത്തിന്റെ Video ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചു. ഷക്കീലയുടെ അടുത്ത സുഹൃത്തായ സതീഷ് ക്രിസ്റ്റഫറാണ് ഈ Video പങ്കുവച്ചത്. ഹാപ്പി ജേർണി മാ, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു, നിങ്ങളെ മിസ് ചെയ്യും എന്ന ഹൃദയസ്പർശിയായ കുറിപ്പോടെയാണ് സതീഷ് ഈ Video ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ചേർന്നാണ് വികാരഭരിതമായ അന്തരീക്ഷത്തിൽ ഷക്കീലയെ യാത്രയാക്കിയത്. തന്റെ ജീവിതത്തിൽ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയാണിതെന്ന് ഷക്കീലയുടെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു. ഷക്കീലയുടെ ഈ മാറ്റം പെട്ടെന്നുണ്ടായ ഒന്നല്ലെന്നും ഇതിനു പിന്നിൽ വലിയൊരു ആത്മീയ പരിവർത്തനത്തിന്റെ കഥയുണ്ടെന്നും സൂചിപ്പിക്കുന്ന ചില സംഭവങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് പ്രശസ്ത തെന്നിന്ത്യൻ നടി മുംതാസുമായി ഷക്കീല നടത്തിയ ഒരു സംഭാഷണം വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും തനിക്ക് സംഭവിച്ച തെറ്റുകളെക്കുറിച്ചും അതീവ ദുഃഖത്തോടെയാണ് ഷക്കീല അന്ന് സംസാരിച്ചത്. താൻ വലിയ തെറ്റുകൾ ചെയ്തുവെന്നും ആ ജീവിതത്തിൽ നിന്നും പുറത്തു കടക്കാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും അവർ മുംതാസിനോട് തുറന്നു പറഞ്ഞു. ഗ്ലാമറസ് വേഷങ്ങളിലൂടെ ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിൽക്കുകയും പിന്നീട് ആത്മീയതയിലേക്ക് തിരികുകയും ചെയ്ത മുംതാസ് അന്ന് ഷക്കീലയ്ക്ക് നൽകിയ ആശ്വാസവാക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. അള്ളാഹു നിങ്ങളെ ഈ അവസ്ഥയിൽ നിന്നും തീർച്ചയായും പുറത്തെത്തിക്കുമെന്നും അതിനായി മനമുരുകി പ്രാർത്ഥിക്കണമെന്നും മുംതാസ് ഉപദേശിച്ചു. ലോകം നിങ്ങളെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിന്റെ സഹായം നിങ്ങളെ തേടിയെത്തുമെന്ന് അവർ ഷക്കീലയെ വിശ്വസിപ്പിച്ചു. ഈ സംഭാഷണത്തിന് ശേഷമാണ് ഷക്കീല തന്റെ ജീവിത രീതികളിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ആത്മീയതയിലേക്ക് കൂടുതൽ അടുക്കാനും തുടങ്ങിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ പോലും വലിയ തരംഗം സൃഷ്ടിച്ച താരമായിരുന്നു ഷക്കീല. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ മുൻനിര നായകന്മാരുടെ ചിത്രങ്ങൾക്കൊപ്പം തന്നെ ഷക്കീല ചിത്രങ്ങളും തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. പലപ്പോഴും സൂപ്പർ താരം ചിത്രങ്ങളെക്കാൾ കൂടുതൽ കളക്ഷൻ ഷക്കീലയുടെ ബി ഗ്രേഡ് സിനിമകൾക്ക് ലഭിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ കാലത്ത് താൻ അനുഭവിച്ച പ്രശസ്തിയോ പണമോ ഒന്നും തന്റെ വ്യക്തി ജീവിതത്തിൽ സന്തോഷം നൽകിയിരുന്നില്ലെന്ന് താരം പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേരിട്ട അവഗണനകളും ഒറ്റപ്പെടലുകളും അവരെ മാനസികമായി തളർത്തിയിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിന്ന ശേഷമുള്ള ഷക്കീലയുടെ ജീവിതം കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒന്നായി മാറി. അടുത്തിടെ കുക്ക് വിത്ത് കോമാളി എന്ന ടെലിവിഷൻ ഷോയിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ ഷക്കീലയ്ക്ക് ലഭിച്ച സ്വീകാര്യത അതിശയിപ്പിക്കുന്നതായിരുന്നു. ഗ്ലാമർ താരം എന്ന പരിവേഷത്തിൽ നിന്ന് മാറി എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു അമ്മയായോ ചേച്ചിയായോ മാറാൻ ആ ഷോയിലൂടെ അവർക്ക് സാധിച്ചു. ആളുകൾ തന്നെ വെറുക്കുന്നില്ലെന്നും സ്നേഹിക്കുന്നുണ്ടെന്നും തിരിച്ചറിഞ്ഞത് തന്റെ ജീവിതത്തിലെ വലിയ മാറ്റമായിരുന്നുവെന്ന് അവർ അന്ന് പറഞ്ഞിരുന്നു. ഷക്കീലയുടെ സ്വകാര്യ ജീവിതവും വലിയൊരു അതിജീവനത്തിന്റെ തന്നെ കഥയാണ്. അവിവാഹിതയായി തുടരുന്ന അവർ തന്റെ സ്നേഹവും കരുണയും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ശീതൾ എന്ന ട്രാൻസ്ജെൻഡർ യുവതിയെ ദത്തെടുത്ത ഷക്കീലയുടെ തീരുമാനം വലിയ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. ശീതളിന് ഒരു മകളായും സഹോദരിയായും താങ്ങും തണലുമായി ഷക്കീല ഇന്നും കൂടെയുണ്ട്. ലിംഗഭേദമില്ലാതെ മനുഷ്യരെ സ്നേഹിക്കണമെന്ന സന്ദേശമാണ് തന്റെ പ്രവൃത്തിയിലൂടെ അവർ നൽകിയത്. നിലവിൽ തന്റേതായ ഒരു യൂട്യൂബ് ചാനലിലൂടെ അഭിമുഖങ്ങളും മറ്റും നടത്തി സജീവമായി നിൽക്കുന്ന അവർ വിവാദങ്ങളെക്കാൾ ഉപരിയായി തന്റെ ജീവിതത്തിലെ സമാധാനത്തിനാണ് മുൻഗണന നൽകുന്നത്. പഴയകാല സിനിമാ ജീവിതത്തിലെ കറുത്ത ഏടുകളെ മാച്ചുകളഞ്ഞ് പുത്തൻ പ്രതീക്ഷകളോടുള്ള ഒരു തുടക്കമാണ് ഈ ഉംറ യാത്രയെന്ന് അവരുടെ ആരാധകർ വിശ്വസിക്കുന്നു. സിനിമാ ലോകത്ത് ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തവർ നേരിടുന്ന മുൻവിധികളെയും ആക്ഷേപങ്ങളെയും അതിജീവിച്ചാണ് ഷക്കീല ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. Tamil, തെലുങ്ക്, മലയാളം ഭാഷകളിലായി നൂറുകണക്കിന് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും തനിക്ക് അർഹമായ ആദരവോ അംഗീകാരമോ ലഭിച്ചിട്ടില്ലെന്ന പരാതി അവർക്കുണ്ട്. എങ്കിലും വൈകിയാണെങ്കിലും ആത്മീയതയുടെ പാത തിരഞ്ഞെടുക്കാനും തന്റെ തെറ്റുകൾ തിരുത്താനും അവർ കാണിച്ച ധൈര്യം മാതൃകാപരമാണ്. സതീഷ് ക്രിസ്റ്റഫർ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് ഷക്കീലയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ നന്മയാണ് നിങ്ങളെ ഈ വിശുദ്ധ ഭൂമിയിൽ എത്തിച്ചത്, നിങ്ങളുടെ യാത്ര സഫലമാകട്ടെ എന്നിങ്ങനെയുള്ള കമന്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. തന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം തുടങ്ങുന്ന ഈ വേളയിൽ ഷക്കീലയ്ക്ക് ലഭിക്കുന്ന ഈ ജനപിന്തുണ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഇരുളടഞ്ഞ ഭൂതകാലത്തിൽ നിന്നും പ്രകാശപൂർണമായ ഒരു ഭാവിയിലേക്കുള്ള പ്രയാണമാണെന്നാണ് പലരും ഈ യാത്രയെ വിശേഷിപ്പിക്കുന്നത്.